Hello everyone, welcome back. കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടമാവുന്ന വൈറ്റ് സോസ് പാസ്ത വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ഒരു പാത്രം നിറയെ വെള്ളം ഉപ്പിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എൽബോ പാസ്തയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. അതിനതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ വെള്ളത്തിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഓയിൽ, അത് എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒരു ചെറുനാരങ്ങ സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. കുരു പെടരുത് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായി വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ പാകം, കാണിച്ചു തരാം. നമ്മളങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ ഉള്ളിൽ വെന്തിരിക്കണം, എന്നാൽ കുഴഞ്ഞ് പൊടിഞ്ഞ് ഒന്നും പോകാൻ പാടില്ല. ഇതാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ പാകം. ഇനി നമുക്കതിനെ വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കാം. നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. സവോള, ക്യാപ്സിക്കം, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മൈദ മാവ്, കുറച്ച് കുരുമുളക് പൊടി, സോയാ സോസ്, ഇത്ര മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ആദ്യമേ തന്നെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒലിവ് ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിലാണ് നല്ലത്, ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്, നമ്മുടെ സ്മെല്ല് മാറിപ്പോകും. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ സവോള കരിഞ്ഞു പോകരുത്, അതുപോലെ തന്നെ ഓവർ കുക്ക് ആവാനും പാടില്ല, ഒന്ന് സോഫ്റ്റ് ആവേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കളർ ക്യാപ്സിക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളുടെ കയ്യിൽ വേറെ കളർ ഉണ്ടെങ്കിൽ കളർഫുള്ളായിരിക്കും, പക്ഷേ വൈറ്റ് സോസ് പാസ്തയ്ക്ക് ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുക. നമ്മൾ ക്യാപ്സിക്കവും ഓവർ കുക്ക് ആവരുത്. ഇതിലേക്ക് വേണ്ട ഉപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം പാസ്തയിലേക്ക് വേണ്ട ഉപ്പ് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് വഴറ്റി ഒരു പാത്രത്തിൻ്റെ സൈഡിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് കൊട്ടി മാറ്റി ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ മൈദമാവ് ഒഴിച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത്, കരിയാതെ റോസ്റ്റ് ചെയ്തെടുത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കണം. എന്തിനാ റോസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ച മണം ഉണ്ടാവും, അത് മാറാനാണ്. ചിലപ്പോൾ വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും കട്ട കെട്ടാതെ നമുക്ക് കിട്ടും, കുറച്ചും കൂടി ഈസി ആവും കേട്ടോ അത്. പക്ഷെ നമുക്ക് ഒരു പച്ചമണം ചിലപ്പോൾ അതിലുണ്ടാവും, അതിലാണ് റോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ്സിൽ ഒരു ക്രീമി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ നമ്മൾ ഒരേ ഒരു ഡ്രോപ്പ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ് കാണിച്ചു തരാൻ. ഒരേ ഒരു ഡ്രോപ്പ് കേട്ടോ, ഓവർ ആവരുത്. കാരണം എൻ്റെ അനിയത്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് അവൾ ചോദിച്ചു സോയാ സോസ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ല് മാറില്ലേന്ന്. പക്ഷേ ഓവറായിട്ട് ഒഴിക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിലാക്കിയിട്ട് നമ്മുടെ പാസ്ത ഇട്ട് നന്നായി ഇളക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ഫൈനലായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ വൈറ്റ് സോസ് പാസ്ത വളരെ സിമ്പിളായി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ. ഇതിൽ നമുക്ക് ചീസ് ഇടാം, ചീസുള്ളവർക്ക് ചീസ് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ക്രീം യൂസ് ചെയ്യുന്നവർക്ക് ക്രീം യൂസ് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും നിങ്ങൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീട്ടിൽ സാധനങ്ങളുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. Thank you for watching. Bye.